കോഴിക്കോട് വെള്ളിപറമ്പിൽ തെരുവുനായ ആക്രമണം. 10-ലധികം ആളുകളെ നായ കടിച്ചു.
ഞാൻ അവിടെ നിൽക്കായിരുന്നു. വേറെ കുട്ടീൻ്റെ ഒപ്പം നിൽക്കുന്ന സമയത്ത് ബാക്കിൽ നായ ഉണ്ട്, ഞാൻ കണ്ടില്ല, അത് കടിച്ച്.
ഉം ഉം.
അപ്പം ഞാൻ ഓടി.
വേറെയും കുട്ടികളെ കടിച്ചോ?
8-9 ആൾക്കാർ ഇപ്പോൾ അവിടുന്ന് വെള്ളിയറമ്പത്ത് നിന്ന് മാത്രം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ.
ചിന്നനായർ റോഡുള്ളത്, പിന്നെ അതിൻ്റെ പരിസരത്തുള്ള കുറേ സ്ത്രീകൾ തന്നെ, കൂടുതൽ സ്ത്രീകളാണുള്ളത്, പ്രായമായവർ, അമ്മമാരൊക്കെ കൂടിയിട്ട് ഒരു 9 ആൾക്കാരോട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് ഒരു നായ തന്നെയാണോന്ന് അറിയോ?
ഒരു നായ തന്നെ ആയിരിക്കാനാണ് സാധ്യത. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടിച്ച് കടിച്ച് അതേപോലെ അങ്ങോട്ട് ഓടുകയാണ്.
ആ ആ.
അങ്ങനെ ഏത് ഭാഗത്ത് കൂടെയൊക്കെ പോകുന്നത് വെച്ചാൽ അവിടെയൊക്കെ അങ്ങനെ കടിച്ചടിച്ച് അങ്ങനെ അവിടെ പോവുക.
ഇത് വെള്ളിപ്പറമ്പ് ഏത് ഭാഗത്തായിട്ടാ?
വെള്ളിപ്പറമ്പ് നമ്മളെ റഹ്മാനിയ സ്കൂളിലെ മെൻ്റലി ഹാൻഡിക്യാപ്ഡ്, അതിന് നേരെ ഓപ്പോസിറ്റുള്ള ആ ഒരു പ്രദേശത്ത്
ആ ആ ആ ആ ആ ആ ആ. കുറേ പേർക്കുണ്ട് അല്ലേ?
ഉണ്ട്. ഒരു 9 ആൾക്കാരോടുണ്ട്. ഒന്ന് ഇതിനെക്കാട്ടും വളരെ ഗ്ലൂക്കോസ് കയറ്റി കിടക്കേണ്ട ഒരു പെണ്ണുങ്ങൾ.
നല്ലോണം പരിക്ക് പറ്റിയിട്ടുണ്ട്.
കൈ കടിച്ചിങ്ങോട്ട് പൊളിച്ചിട്ടേ.
ഷിത ജഗത്ത് ചേരുന്നുണ്ട്. ഷിത, സ്ഥിരമായിട്ട് തെരുവുനായ ആക്രമണം നടക്കുന്നൊരു സ്ഥലമാണോ? ഈ പരിക്കേറ്റ ആളുകളുടെ അവസ്ഥ എന്താണ്?
ധന്യ, വെള്ളിപ്പറമ്പിൽ ഇതിന് മുൻപും തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇത് വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് എന്നുള്ളതാണ് ആ പരിസരവാസികൾ പറയുന്നത്. വെള്ളിപ്പറമ്പ് ചിന്നൻ നായർ റോഡിലുള്ള ആളുകളെയാണ് തുടർച്ചയായി തന്നെ രാവിലെ 11 മണി മുതൽ തന്നെ തെരുവുനായ ഓടിച്ചിട്ട് കടിച്ചത്. ആ കുട്ടി രാവിലെ കളിക്കുകയായിരുന്നു. ആ സമയത്ത് വന്ന് പിൻഭാഗത്താണ് കടിയേറ്റിരിക്കുന്നത്. ആ കുട്ടി ഓടുകയും ചെയ്തു. ആ നായ പിന്നീട് ഓടി മറ്റുള്ളവരെ കടിക്കുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ 10 പേർ ചികിത്സ തേടിയിട്ടുണ്ട്. മറ്റുള്ളവരെല്ലാം തന്നെ, ചിലരെല്ലാം തന്നെ സ്വകാര്യ ആശുപത്രികൾ ഉൾപ്പെടെ ചികിത്സ തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വലിയ രീതിയിലുള്ള പരിക്ക് പറ്റിയിട്ടുണ്ട്. കടിച്ച് കീറുന്നതടക്കമുള്ള പരിക്കുകൾ ചിലർക്ക് പറ്റിയിട്ടുണ്ട്. അവരുടെ കൈക്കും കാലിനുമൊക്കെ തന്നെ ആ രീതിയിലുള്ള പരിക്കുണ്ട്. മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അത്യാഹിത വിഭാഗത്തിലാണ് ചിലരുള്ളത്. ചിലർ ചികിത്സ തേടി, പ്രാഥമിക ചികിത്സ തേടി വീടുകളിലേക്ക് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ധന്യ.
ശരി ഷിത.